7:30-ക്ക് ഞാൻ പോയത്.
ആ ആ, സിബിച്ചേട്ടാ, എല്ലായിടത്തും തേനായി തുടങ്ങിയോ?
തേൻ നന്നായിട്ടായ പ്ലേസ് ഉണ്ട്, ആകാത്തതുമുണ്ട്.
ആ ആ
ഞാൻ നേരത്തെ പഞ്ചസാര വെള്ളം കൊടുക്കുന്ന നിർത്തിയത് കൊണ്ട് എനിക്ക് പല പ്ലേസിലും നന്നായിട്ട് തേൻ വന്നു തുടങ്ങി.
ആ. എനിക്കങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ നേരത്തെ പഞ്ചസാര വെള്ളം കൊടുക്കുന്ന നിർത്തിയെടുത്ത് നല്ലപോലെ തേൻ വരുന്നുണ്ട്. അല്ലാത്ത അതെന്നാ അതിൻ്റെ കാര്യം എന്നാണോ?
തേൻ വരുന്നത് കാര്യം എന്ന് ചോദിച്ചാൽ ഈച്ച അലഞ്ഞു തിരിഞ്ഞ് നടക്കും തേനിന് വേണ്ടി.
തേനിന് വേണ്ടി.
അങ്ങനെ എവിടെയെങ്കിലും തേൻ കിട്ടിയാൽ പിന്നെ വിടുവോ? അവന്മാർ പോയി.
ആ, ശരിയാണ്.
അതായത് ഇപ്പോൾ ഒരു 1000 മരത്തിൽ 15 മരമേ തേനായിട്ടുള്ളൂ.
ഉം, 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 ഉം.
ആ 15 മരം കണ്ടുപിടിച്ച് അവന്മാർ തേനെടുത്തോണ്ട് വരും.
അതെ അതെ. ആ, ശരിയാണ്.
അതാണ്.
അപ്പം ഞാൻ സൂപ്പർ വെച്ചാൽ പിന്നെ തേൻ പഞ്ചസാര വെള്ളം കൊടുത്തിട്ടേ ഇല്ല.
ആ,
അത് അങ്ങനെ കൊടുക്കാതിരിക്കുന്നിടത്ത് തന്നെ മെച്ചമായിട്ട് മെച്ചമായിട്ട് തന്നെയാണ് കാണുന്നത്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ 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 അതെ. അല്ല.
എൻ്റെ അനുഭവത്തിൽ എല്ലാ വർഷവും ഞാൻ അങ്ങനെയാണ്, നേരത്തെ നിർത്തും.
ഉം. ഉവ്വ് ഉവ്വ്.
ഗ്രൂപ്പിൽ കൂടെ ഒരു പടം ഇട്ടായിരുന്നല്ലോ, ഏതാ ഞാൻ അടപ്പേനകത്താണ് പഞ്ചസാര വെള്ളം പണ്ട് നേരത്തെ കൊടുത്തോണ്ടിരുന്നത്.
ഉവ്വ്, ആ.
അത് നിർത്തിയേച്ച് പാത്രവും മാറ്റി അവിടെ അട പണിതായിരുന്നു.
ഉം, ഉം, ഉം. പണിതായിരുന്നു.
ഞങ്ങൾ സൂപ്പർ വെക്കാൻ ചെന്നപ്പോഴത്തേക്കും നിറച്ച അടയാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം അതിനൊരുപാട് മുമ്പ് ഫീഡിങ് നിർത്തുകയെന്ന് മനസ്സിലാവുന്നില്ലേ?
ഉവ്വ് ഉവ്വ്.
അതാണ്
ഈ കാലാവസ്ഥ എന്നാ ഈ വർഷം എന്നാ തോന്നുന്നു?
കാലാവസ്ഥ.
മെച്ചമായിട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ?
മെച്ചമായിട്ട് വരും എന്ന് പറഞ്ഞാൽ ഒരു ഫെബ്രുവരി 10-ഓട് കൂടി മുറ്റ് തേനാവും.
മെച്ചമായിട്ട് വരുമോ?
അതായത് ഒരു ദിവസം 1.25 കിലോ ഒരു സ്ട്രോങ് പെട്ടിയിൽ കൊണ്ടുവരും തേന്.
ഉം. കയറാൻ സാധ്യതയുണ്ടല്ലേ? ആ ആ ആ ഉം.
ആ, അതാണ്.
ഉം, ഉം.
ഒരു ഏതാ ഒരു നല്ല പെട്ടിയിൽ, സ്ട്രോങ് പെട്ടിയാണ്, 2 3 3 സൂപ്പർ വെച്ച പെട്ടിയിലാണ് 8 കിലോ തേൻ ഒരാഴ്ച കൊണ്ട് കിട്ടും.
ഉം, ഉം. ഉവ്വ് ഉവ്വ്.
അപ്പം 7 ദിവസം കൊണ്ട് 8 കിലോ തേനെന്ന് പറയുമ്പോഴത്തേനും ഏതാണ്ട് 1.25 കിലോ, 1 200-ഒക്കെയാണ് എൻ്റെ കണക്ക്.
ഉം. അതെ.
ഏതാ ഉദ്ദേശം? അല്ല, 1 150 1 200-ഓ ഒക്കെ ഒരു ദിവസം വരുന്നുണ്ട്.
ഉദ്ദേശമല്ലേ? ഉം, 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 ഉം. ഇതുവരെ
നമുക്ക് എടുക്കാൻ ഏതാണ്ട് 1.25 കിലോ തേനെന്നാണ് എൻ്റെ കണക്ക്.
അല്ല ആ ഈ
ആ, പിന്നെ ഈച്ചയുടെ ആവശ്യത്തിന് അത് വേറെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
ഉവ്വ്, അതെ
കുഞ്ഞുങ്ങൾക്കൊക്കെ വളരാൻ വേണ്ടിയുള്ളത് വേറെ കൂടെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. ആ. റബ്ബറിൻ്റെ പൂവായിട്ടുണ്ട്. പൂമ്പൊടി നല്ല വരാൻ തുടങ്ങി കേട്ടോ.
പൂമ്പൊടി നന്നായിട്ട് വരുന്നുണ്ട്.
അതെ.
ചുരുക്കം ചിലയിടത്ത് പൂമ്പൊടി ഏതാ പൂ പൊഴിയാൻ തുടങ്ങി 1 2 4 മരങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ. ഉം, ഉം, ഉം.
എല്ലാം ഇല്ല കേട്ടോ. ഈ പറഞ്ഞ അതാണ് ഇപ്പം തേനായിരിക്കുന്ന മരങ്ങൾ പൂ പൊഴിയാൻ തുടങ്ങിയത്.
ഉം, ഉം, ഉം. ആ, പൂ പൊടി ഉണങ്ങി ഉണങ്ങി പൊടിഞ്ഞ് താഴെ താഴെ പൊടി താഴെ വീഴണം.
ആ, കാറ്റിൽ നല്ലപോലെ പൂ പൊഴിഞ്ഞ് താഴെ വീഴും. ആ, പൊഴിഞ്ഞു പൂ വീഴുന്നു.
അത് തന്നെ. അതെ അതെ.
പൂ വീഴാൻ തുടങ്ങിയാൽ അവിടെ തേനാകും.
ഉവ്വ്
അത് 100-ക്ക് 4 മരമാണ് ഇപ്പം തേനായിരിക്കുന്നത്, പൂ പൊഴിയാൻ തുടങ്ങിയിട്ടുള്ളൂ.
ഉവ്വ് ഉവ്വ്. ആ, അതെ അതെ.
അത് എല്ലാ സ്ഥലങ്ങളിലും ഈ കോട്ടയം ജില്ലയിലുണ്ട്.
ഉം, ഉം. ഉവ്വ്.
ഒരുപോലെയാണ് തേനിൻ്റെ കാര്യം.
ഉം. റബ്ബറിൻ്റെ ഇലയ്ക്ക് പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ, റബ്ബറിൻ്റെ ഇലയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഇലക്കേട് വളരെ കുറവാണ്.
നല്ല. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ചില ചില തോട്ടങ്ങളിലെ ഇല പൊഴി തീർന്നുള്ളൂ. എനിക്ക് പല സൈറ്റുകളിലും ചില ഇല ഇല പൊഴി തീർന്നിട്ടുള്ളൂ.
അത് കൂട്ടണ്ട. അത് നമുക്ക് തേൻ മുന്നോട്ട് ദീർഘനാൾ കിട്ടാനായിട്ട് അത് ഉപകരിക്കും.
പോവായിരിക്കും അല്ലേ? ആ.
ആ, പല സ്റ്റേജിൽ റബ്ബർ തളുത്താലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കുകയുള്ളൂ.
ഉം, ഉം. ഈ അടുത്ത കാലത്ത് അടുത്ത ആ അടുത്ത കാലത്ത് ഇത് അതെ.
തേനീച്ച കർഷകനെ പെട്ടെന്ന് പിടിച്ചു കിട്ടിയോളം തേൻ നിൽക്കാതിരിക്കണമെങ്കിൽ പല സ്റ്റേജ് വേണം.
അടുത്ത കാലത്ത് ഇങ്ങനെ ആദ്യമേ സംഭവിക്കുന്നുണ്ട്. അടുത്ത കാലങ്ങളിലൊന്നും ഇതുപോലെ ഇപ്പോൾ ഇല പൊഴിഞ്ഞ് തീർന്ന മരങ്ങൾ തേനായ മരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 20 ദിവസത്തെ വ്യത്യാസം വരെ കാണിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ.
ആ, അതങ്ങനെ ചില വർഷങ്ങളിൽ വരും, ചില വർഷം വരത്തില്ല.
ഉം, ഉം, ഉം.
ചില വർഷം എല്ലാം കൂടെ ഒന്നിച്ച് ഇല തളുക്കുന്ന സമയമുണ്ട്.
ഒന്ന് ചൊറ്റ വരുമോ? ശരി. അതെ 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 അതെ.
ആ,
അല്ല, ഇതുവരെ നമുക്ക് കാലാവസ്ഥ അനുകൂലമായിട്ടാണ് കാണുന്നത്.
അനുകൂലമാണ്, അനുകൂലമാണ്.
ഉവ്വ് ഉവ്വ്.
ഈ വർഷം കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം, ഉം.
അത് തന്നെയല്ല, ആ മഴ ഇടയ്ക്ക് കിട്ടിയതുകൊണ്ട് ഒരു ഗുണം കിട്ടി കേട്ടോ.
ഉം, ഉം.
കാപ്പി പൂത്തു. കാപ്പി പൂത്തതുകൊണ്ട് ഈച്ചയ്ക്ക് കേടെന്ന് പറയുന്ന സംഗതി വളരെ കുറഞ്ഞിട്ടുണ്ട്.
ആ, അതെ. കാപ്പി പൂത്ത കാപ്പി പൂത്തെടുത്ത് ഫസ്റ്റായി കേട്ടോ.
കേടെന്ന് പറഞ്ഞില്ല,
കാപ്പി പൂത്തെടുത്ത് വെരി ഗുഡ്.
അതാണ് കാപ്പി പൂത്തതുകൊണ്ട് കേടില്ല.
അതെ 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 അതെ
തേനീച്ചയ്ക്ക് ഏതാ ആരോഗ്യക്കുറവില്ല, നല്ല ശക്തിയാണ്, എനർജറ്റിക് ആയിട്ടിരിക്കുന്നു.
അതെ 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 അതെ
ഈച്ച നന്നായിട്ട് വർക്കുമുണ്ട്.
അതെ അതെ.
ഈച്ചയ്ക്ക് ചുണയായി ആ കാപ്പി പൂത്തതോടുകൂടി.
കാപ്പി പൂത്ത അത് തന്നെ.
അതോടുകൂടി നമ്മുടെ ഈച്ച എല്ലാം ശക്തമായി.
അതെ. കഴിഞ്ഞ ദിവസങ്ങളേ ഒരു 3-4 ദിവസം മുമ്പ് 2 ദിവസം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ആ ഈച്ച ഇച്ചിരി ബാധിച്ചു കേട്ടോ.
ചൂട് ഭയങ്കരമാണ്, പക്ഷെ ആ ചൂടൊന്നും ഈച്ചയെ ബാധിക്കുകയില്ല.
അതെ, ബാധിക്കല്ലേ?
ചൂടൊന്നും ഈച്ചയെ ബാധിക്കത്തില്ല.
എനിക്ക് വന്ന്
ചൂടെന്ന് പറഞ്ഞാൽ ബാധിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കതിന് പരിപാടിയുണ്ട്. ഞാൻ നല്ല വെയിലുള്ളിടത്ത് വരെ വെച്ചിട്ടുണ്ട്, അവിടെയാണ് ഏറ്റവും കൂടുതൽ തേൻ പിടിച്ചിരിക്കുന്നത്.
ഉം, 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 ഉം.
ഇന്നിപ്പോൾ എടുത്ത് ഭയങ്കര വെയിലായിരുന്നു.
അല്ല, ഞാൻ കണ്ടു വാഴത്തോട്ട് പുറങ്ങത്തെ അവിടെ സിവിയുടെ നമ്മളൊരു ദിവസം പോയപ്പോൾ ഭയങ്കര ഭയങ്കര വെയിലത്തിരിക്കുന്നു.
അതാ ഭയങ്കര വെയിലത്ത്, ഭയങ്കര വെയിലത്ത് വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷേ പണിക്കാർ തന്നെ പറഞ്ഞു, ഇത് ഒന്ന് മാറ്റി വെക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചിട്ട് ആ വായി തന്നെ പറയുക, തേൻ നല്ലപോലെ പിടിപ്പിക്കണമായിട്ട് വെയിലത്തിരിക്കണമെന്ന്.
ഉം, ഉം. പഠിപ്പി ആ വെയിലത്തിരിക്കണം, അത് തന്നെ. അതെ.
ഏതാ ഇപ്പൊ കണ്ടോ ഇതിന്റെ തേനെന്ന്.
ഉം, ഉം.
അതാണ് അതാണ് കേടും കുറവുണ്ട്.
അല്ല, പൊതുവെ കേടും കുറവാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈച്ചയ്ക്ക് കേട്. ആ ആ.
പിന്നെ ഞങ്ങളൊരു പരിപാടി ചെയ്യും കേട്ടോ.
ഉം,
തേൻ എടുക്കുമ്പം തേൻ കറക്കി എടുത്തേച്ച് ഒരു ഫ്രെയിം ഇച്ചിരി വെള്ളം നനച്ചങ്ങ് കൊടുത്തേക്കും അവന്മാർക്ക് കുടിക്കാനായിട്ട്.
ഉം, ഉം.
വെള്ളം കുടിച്ച് ഏതാ ഒരു തണുപ്പ് കിട്ടാൻ, ഈ വെയിലത്ത് അവന്മാർക്കൊരു ആശ്വാസം കിട്ടാൻ ഞങ്ങൾ എപ്പോഴും അത് അങ്ങനെ ചെയ്യും.
കുടിക്കാൻ കൊടുത്ത്. ആ ആ, അതെ. ആ ആ, ശരി, ചൂട് അത് നല്ല കാര്യം കേട്ടോ. അതെ അതെ. ഉം, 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 ഉം.
കാരണം ഈച്ചയ്ക്കൊരു ഒരു ഏതാ ഒരു തണുപ്പ് കിട്ടും.
ആ അതെ അതെ. തണുപ്പ് കിട്ടും, ശരി. അത് അതെ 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 അതെ.
ദൂരെ പോയി വെള്ളം വലിച്ചോണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഉം, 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 ഉം.
പെട്ടിക്കകത്തുണ്ടെങ്കിൽ നമ്മൾ തേൻ തീർത്തേച്ചാണ്, തേൻ കറക്കി എടുത്തേച്ച് ഒരു വെള്ളം തെളിച്ച് വെച്ച് കഴിയുമ്പോൾ അത് കുടിച്ചേച്ചാണ്, ക്ലീൻ ചെയ്തേച്ചാണ് തേൻ വെക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ഉവ്വ് ആ ആ.
അപ്പം ഈച്ചയ്ക്ക് അത് ഒരു ഗുണമാണ്.
ഉം, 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 ഉം. ഉം, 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 ഉം.
തൊട്ടടുത്ത് വെള്ളം കിട്ടുമ്പോൾ അവന് ഊർജ്ജസ്വലമായിട്ട് വർക്ക് ചെയ്യുക.
ഉവ്വ്. ഉം, ഉം. ഞാനിന്ന് സിബിയുടെ അടുത്ത് വരെ ഞങ്ങൾ സൗഹൃദ സംഭാഷണത്തിന് വന്നതാണ്. അതുകൊണ്ട് അല്പനേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്.